Guys, we are in the pool, guys. ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്യാണ്. നമ്മൾ ചാടാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ രാത്രിയത്തെ ഡിന്നർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മന്തി, ഷവായി, കുബൂസും ബട്ടർ നാനും അൽഫാമും ഒക്കെ ആയിട്ട് ഫുഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ പൂളിൽ നിന്നൊക്കെ ഇറങ്ങി ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ.
പതിമൂന്ന് മാറായിരുന്നു. തൊപ്പി എടുത്തിട്ടോ?
ഗൈസ്, നമ്മൾ ക്യാമ്പ് ഫയർ കാണാൻ പോവാണ് ഗൈസ്. നമ്മൾ പൂളിൽ നിന്ന് ഇറങ്ങി ഫ്രഷ് ആയതിനു ശേഷം, ഡ്രസ്സ് ചെയ്തതിന് ശേഷം നമ്മൾ പോവാണ് ഗൈസ്. എല്ലാവരും പോകുന്നത് പോയിട്ടോ, ഞാനാണ് വരുന്നത് ലാസ്റ്റ്. ക്യാമ്പ് ഫയർ ഗൈസ് താഴെ വരെ ഇറങ്ങി കേട്ടോ. താഴെ വരെ ഇറങ്ങിയതിന് ശേഷം പറയണേ സ്പീക്കർ എടുക്കാനല്ലേ. അപ്പം നമ്മൾ സ്പീക്കറൊക്കെ എടുത്ത് മെല്ലെ പോകണം. സ്പീക്കർ നമ്മളെ കാറിലല്ലേ. നമ്മൾ സ്പീക്കർ എടുത്തു ഗൈസ്. ഫോണിൽ ചാർജ് ലിമിറ്റഡാ, അൺലിമിറ്റഡ് ഇല്ല. നെവർ വൈബിങ് ഗൈസ്. നമ്മൾ താട്ടിറങ്ങി.
Hola amigo, you are plugged in to GAD Pro.
ഓ, ഇവിടെ വീഡിയോ എടുത്താ ഗൈസ്. ഇവിടെ ക്യാരംസ് കളിക്കുകയാണ്. ഇവരിവിടെ ഷട്ടിൽ കളിക്കുകയാണ് ഗൈസ്. വാ. ആ, ഇത് കുറേ പോവും. ഫസ്റ്റ് അടിച്ച് തന്നെ വിട്ടായേ. മസിലൊന്ന് കാണട്ടെ.
എനിക്കിത് കോർട്ടില്ല ഇതാ.
അതോ കോർട്ട് വേത്തലുണ്ടല്ലോ, ആടുണ്ടല്ലോ കോർട്ട്.
ടെറഫിലാണെങ്കിലേ കളി കിട്ടുള്ളൂ.
അല്ല അല്ല, ടർഫ് പോയാൽ തലയും കുത്തി മുകലേ ഉള്ളൂ.
അപ്പൊ ബൈ.